ശിശിരത്തിലെ ഓക്കുമരം. ശീതകാലം വന്നിരുന്നു. തണുപ്പ് പെരുകിയിരുന്നു. പകൽ കൂടി സൂര്യൻ തിളങ്ങാറില്ല. നിശകൾ നീണ്ടിരുന്നു. ഇലകൾ മൂടിയ വലിയ വൃക്ഷങ്ങളൊക്കെ അവരുടെ ഇലകൾ ഇളക്കി കളയാൻ തുടങ്ങി. ഇലകളെ വിട്ടു കളയുക എന്നത് അച്ചടക്കത്തോടെ മരങ്ങൾ ചെയ്യാറുള്ള കാര്യമാണ്. അതോടെ ശീതകാലത്തെ സഹിക്കാൻ മരങ്ങൾക്ക് കഴിയുകയും പുതിയ കാലം വരുമ്പോൾ അവ വീണ്ടും പുതുതായി പച്ച ഇലകളോടെ ജന്മം കാണുകയും ചെയ്യും. പക്ഷേ ഒരു വലിയ ഓക്കുമരം മാത്രമായിരുന്നു അതിനോടൊപ്പം പോരാത്തത്. അത് പറഞ്ഞത്, "ഇവിടെ തണുപ്പ് ഭയക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോഴും എന്റെ ഇലകൾ കളയുന്നില്ല. അവ എനിക്ക് അഭിമാനമാണ്. ഞാൻ അവയില്ലാതെ ശൂന്യനാകുമോ? " മഞ്ഞുവീഴ്ച തുടങ്ങിയപ്പോൾ മറ്റു മരങ്ങൾ ഒറ്റ തുള്ളിയില്ല. അവ അതിന്റെ ഭവനങ്ങളിൽ കടന്നു പഴയ ഇലകളെ വെടിഞ്ഞു പുതിയ കാലത്തിന് പ്രീണമായ ഒരുക്കം. ഓക്കുമരം അതിന്റെ ഇലകളെ പിടിച്ചുകൊണ്ടു നിന്നു. മഞ്ഞ് അതിന്റെ ഇലകളിലേക്ക് വീണു. അവ ഭാരം കൂടി കൂനിപ്പോയി. പക്ഷേ അതും പറഞ്ഞു, "ഇവ ഇനിയും എന്റെ ഭാഗമാണ്. എനിക്ക് അവയെ വിട്ടു കൊടുക്കാനാകില്ല. " ശീതകാലം കടന്നു. വസന്തകാലം വന്നു. പച്ചപ്പിന്റെ പുതുവേനൽ. പുതിയ ഇലകൾ പുതിയ ചുണ്ടുകളിലേക്ക് മരങ്ങൾ ഉണർന്നു. പക്ഷേ ഓക്കുമരം ഇനിയും പഴയ ഇലകളോടൊപ്പമായിരുന്നു. അവ കരിഞ്ഞുപോയിരുന്നു. പുതിയ തളിരുകൾ വന്നില്ല. പുതിയ പച്ചപ്പിന് ഇടം നൽകിയില്ല. ഇതെല്ലാം കണ്ടുപോയ ഒരു ചെറിയ കുഞ്ഞു കുരുവി. അത് മറ്റൊരു മരത്തോട് പറഞ്ഞു. ഓക്കുമരത്തിന് മനസ്സിലായില്ല, പഴയത് വിടാതെ പുതിയത് ഒരിക്കലും വരില്ല. ഓക്കുമരം ഒറ്റയായി നിന്നു. ശീതകാലം അതിന്റെ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും ഒളിച്ചിരിക്കുന്നു. മാറ്റം സ്വീകരിക്കാൻ തയ്യാറാകണം. പുതിയ ജീവന്റെ വിളക്ക് തെളിയുന്നതിന് പഴയത് ഒഴിയേണ്ടതുമാണ്.